ഇളനീർ കുളിരോലും നിളയുടെ തീരം
താൻ പാടുമ്പോൾ മുന്നിൽ വിസ്മയത്തോടെ വിരിയുന്ന കേൾവിക്കാരുടെ കണ്ണുകൾ സലീന കാണാറില്ല. അതെന്നല്ല, സലീനയ്ക്കൊന്നും കാണാൻ കഴിയില്ല. വിധി സലീനയോട് ഇങ്ങനെയാണ് ചെയ്തത്. എന്നാൽ കേരള സ്കൂൾ കലോത്സവത്തിലെ ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ ലളിതഗാന മത്സരവേദിയിൽ കണ്ടപ്പോൾ സലീന സന്തോഷവതിയായിരുന്നു. വേദിയിൽ പാടിയ പാട്ട് സലീന ഒന്നുകൂടി മൂളി. അഴകുള്ള സലീനയെ പോലെ സുന്ദരിയായ നിളയെക്കുറിച്ചുള്ള പാട്ട്. വൈകല്യത്തിന്റെ വേദനകളെ ചിരിച്ചുകൊണ്ട് പാടിത്തോൽപ്പിക്കുന്ന സലീനയെ കണ്ടപ്പോൾ മത്സരഫലം എന്തായാലെന്തെന്ന് തോന്നിപ്പോയി.
നളദമയന്തിക്കഥയിൽ മുഴുകി ഇളവേൽക്കുകയായി ശിശിരം.
മലപ്പുറം എടപ്പാൾ അയിലക്കാട് സാലിയുടെയും നഫീസയുടെയും മകൾ സലീന ജനിച്ചന്ന് മുതൽ ലോകത്തെ കണ്ടത് ഇരുട്ടിലൂടെയായിരുന്നു. അങ്ങനെ കണ്ണും കാതും രണ്ടും രണ്ടല്ലെന്നറിഞ്ഞപ്പോഴാണ് നഫീസ കാതുകളെ വശീകരിക്കാൻ തുടങ്ങിയത്. പാടിപ്പാടി കർണാടക സംഗീതത്തിൽ ഈ പ്രായത്തിൽ നേടാവുന്ന ഉയരങ്ങളെല്ലാം നേടി. റഹ്മാനിയ സ്പെഷ്യൽ സ്കൂളിലെ ഉഷാ നാരായണൻ എന്ന അധ്യാപിക സലീനയുടെ പാട്ടിൻ്റെ വഴിയായി.
സാരസാക്ഷ പരിപാലയ മാമയി.
സലീന ഇരുട്ടിനെക്കുറിച്ച് ഭയം തോന്നുമ്പോൾ പാട്ടുപാടും. പാട്ടിൻ്റെ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കണമെന്നുമുണ്ട് സലീനയ്ക്ക്. അവിടെയും സഹതാപമല്ല, പാട്ട് മറ്റുള്ളവരെ പാടിക്കേൾപ്പിക്കാനുള്ള ആവേശം മാത്രം. സംസ്ഥാന കലോത്സവത്തിലെ വേദിയിൽ പാടിയ ആവേശം മാത്രം മതി തനിക്ക് ഇനിയുള്ള സംഗീത ജീവിതത്തിൽ പ്രോത്സാഹനത്തിനെന്നുകൂടി സലീന പറഞ്ഞത് കേട്ടിറങ്ങിയപ്പോൾ ഉള്ളിൽ നിളയെക്കുറിച്ച് സലീന പാടിയ പാട്ട് മാത്രം. ഇളനീർ കുളിരോലും നിളയുടെ തീരം.
ഇളനീർ കുളിരോലും നിളയുടെ തീരം കളഭ സുരഭിയാമം.
ടീം Indiavision വേണ്ടി ക്യാമറമാൻ അജീഷിനൊപ്പം ബിനീഷ് അരവിന്ദൻ.